നമസ്കാരം. രമേശ് ചെന്നിത്തല കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസിനെ ഉപയോഗിച്ച് അദ്ദേഹം നടത്തിയ ഒരു ഓപ്പറേഷനുണ്ട്. ആ അത് വലിയ തോതിൽ കേരളത്തിൽ ഓപ്പറേഷൻ കുബേര എന്ന രീതിയിൽ വലിയ തോതിൽ പ്രശസ്തി ആർജിച്ചിരുന്നു. വട്ടിപ്പലിശക്കാരെ പൂട്ടാനുള്ള ഒരു ഓപ്പറേഷനായിരുന്നു അദ്ദേഹം നടത്തിയത്. എന്നാൽ ഇത്തവണ വലിയ പേരുദോഷത്തിൽ നിൽക്കുന്ന കേരള പോലീസ് ഇതാ വട്ടിപ്പലിശക്കാരെ പൂട്ടാൻ മറ്റൊരു ഓപ്പറേഷനുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഓപ്പറേഷൻ ഷൈലോക്ക് എന്ന മമ്മൂട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശസ്തമായ ഒരു സിനിമയാണ് ഷൈലോക്ക് എന്ന സിനിമ. മാത്രമല്ല ചരിത്രപരമായിട്ടുള്ളൊരു കഥാപാത്രം കൂടിയാണ്, വില്യം ഷേക്സ്പിയറിൻ്റെ ഒരു കഥാപാത്രം കൂടിയാണ് ഷൈലോക്ക്. അദ്ദേഹം ഒരു വട്ടിപ്പലിശക്കാരനായിരുന്നു. ആ ഷൈലോക്കിൻ്റെ പേരിലുള്ള ഒരു ഓപ്പറേഷനുമായി കേരള പോലീസ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. അതിർത്തി ഗ്രാമങ്ങൾ, അതായത് ഇടുക്കിയിലെ അതിർത്തി ഗ്രാമങ്ങളിലും ആലപ്പുഴയിലും അടക്കം വട്ടിപ്പലിശക്കാർക്കായി പോലീസ് വല വിരിച്ചിട്ടുണ്ട്. നെടുങ്കണ്ടം ചക്കക്കാനത്ത് നിന്നും കൊന്നക്കാമ്പറമ്പിൽ സുധീന്ദ്രൻ എന്ന വ്യക്തിയെ കസ്റ്റഡിയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഓപ്പറേഷൻ്റെ ഭാഗമായി അവർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളിൽ നിന്ന് ഒൻപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയും മൂന്ന് ചെക്കുകളും ഒപ്പിട്ട് വാങ്ങിയ മുദ്രപത്രങ്ങളിലും മുദ്രപത്ര പത്രങ്ങളും പട്ടയവും വാഹനത്തിൻ്റെ ആർ സി ബുക്കും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. ആലപ്പുഴയിലും ഓപ്പറേഷൻ ഷൈലോക്ക് റെയ്ഡ് നടന്നിട്ടുണ്ട്. ഒരാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാന്നാർ കുരട്ടിശ്ശേരി കോവുംപുറത്ത് നൗഫലിനെതിരെയാണ് ഇത്തരത്തിൽ ഓപ്പറേഷൻ ഷൈലോക്കുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നൗഫലിൻ്റെ വീട്ടിൽ നിന്നും നിരവധി രേഖകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇടപാട് വാഹനങ്ങളുടെ ആർ സി ബുക്ക് ഉൾപ്പെടെയുള്ളവ പണം പണയമായി സ്വീകരിച്ച് പണം പലിശയ്ക്ക് കൊടുത്തു എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. മുപ്പത്തിയഞ്ചിലധികം ആർ സി ബുക്കുകളും മുദ്രപത്രങ്ങളും ബ്ലാങ്ക് ചെക്ക് ലീഫുകളും ഈ നൗഫലിൻ്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും ഓപ്പറേഷൻ കുബേരയ്ക്ക് ശേഷം പൊതുജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ പോലീസ് മറ്റൊരു ഓപ്പറേഷൻ ഷൈലോക്കുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. എന്തായാലും വലിയ തോതിലുള്ള പേരുദോഷം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ സേന നടത്തുന്ന മാതൃകാപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നൂറ് ശതമാനം പിന്തുണ നൽകുന്നുണ്ട്. സ്വാഭാവികമായും കേരള പോലീസിൻ്റെ നമ്മുടെ സാധാരണക്കാരുടെ ആശ്രയവും ആവേശവും ആശയും പ്രതീക്ഷയുമെല്ലാം കേരള പോലീസ് തന്നെയാണ്. ഒരു സംശയവും വേണ്ട. സേനയെ അടച്ചാക്ഷേപിച്ച് പറഞ്ഞതല്ല. കേരള പോലീസിലെ ചില പുഴുക്കുത്തലുകൾ മാത്രം നടത്തുന്ന ചില കുൽസിത പ്രവർത്തികൾ സേനയ്ക്ക് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു മാതൃകാപരമായ ഒരു ഓപ്പറേഷനുമായി കേരള പോലീസ് രംഗത്തിറങ്ങിയിട്ടുള്ളത് എന്നത് വളരെ സുപ്രധാനമായിട്ടുള്ള കാരണം കാര്യം തന്നെയാണ്.